ആ അവൻ വിളിക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കണ്ട. അപ്പൊ അവൻ വിചാരിക്കും ഞാൻ അവന്റെ ഫോൺ വിളി കാത്തിരിക്കുന്നതാണെന്ന്. ഒരു കാര്യം ചെയ്യാം, കോൾ കട്ടാക്കിയേക്കാം. ഒന്നുകൂടെ അവൻ വിളിക്കട്ടെ. ഒരു 2 പ്രാവശ്യമെങ്കിലും അവൻ വിളിച്ചിട്ട് മൂന്നാമത്തെ പ്രാവശ്യം കോൾ എടുത്താൽ മതി. അപ്പൊ അവന് മനസ്സിലായിക്കോളും ഞാൻ സീരിയസ് ആയിട്ടുള്ള പിണക്കത്തിലാണെന്ന്. ആ അവൻ പിന്നെ വിളിക്കുന്നുണ്ട്. കട്ടാക്ക് കട്ടാക്ക്. ഞാനൊരു സംഭവം തന്നെ. ദേ പിന്നെ വിളിക്കുന്നു. ഷോ എനിക്ക് വയ്യ, ഇനി കോൾ എടുത്തേക്കാം. ഇല്ലെങ്കിലേ അവൻ പിന്നെ വിളിച്ചില്ലെങ്കിലോ കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇട്ട് കലിപ്പിന് മാത്രം സംസാരിക്കാം, എന്നാലേ അവന് പിണക്കം ഫീൽ ചെയ്യുള്ളൂ. ഹലോ,
എടി എന്താടി നീ മിണ്ടാത്ത, എന്താ കാര്യം എന്ന് പറ.
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഒന്നുമില്ലെന്ന്, പിന്നെ എന്തിനെങ്കിലും വിളിച്ചോണ്ടിരിക്കുന്നേ?
എടി കാരണമില്ലാണ്ട് പിന്നെ എന്തിനാ നീ ഇങ്ങനെ പെട്ടെന്ന് മിണ്ടാതിരിക്കുന്നേ?
എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മിണ്ടും, അല്ലെങ്കിൽ മിണ്ടത്തില്ല, അത്ര തന്നെ.
എന്നാലും മിണ്ടാതിരിക്കാൻ റീസൺ ഇല്ലേ നിനക്ക്?
എനിക്ക് പല കാരണങ്ങളും ഉണ്ടാവും, അതൊക്കെ ഞാൻ നിന്നോട് പറയണോ?
എന്നോടല്ലേ മിണ്ടാതിരിക്കുന്നത്, അപ്പൊ എന്നോട് കാരണം പറയണ്ടേ?
ആ എനിക്ക് കാരണം പറയാൻ സൗകര്യമില്ല.
ചേടാ എന്തൊരു സ്വഭാവമാണോ എന്തോ. ചില സമയത്ത് നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
ആ എന്നാ പിന്നെ നീ എന്തിനാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്? എന്റെ സ്വഭാവം ഇഷ്ടമില്ലാത്തവർ എന്നെ വിളിക്കണ്ട കേട്ടല്ലോ.
കണ്ടോ കണ്ടോ തുടങ്ങി.
കട്ടാക്ക് കട്ടാക്ക്. അവൻ സംസാരിച്ചോണ്ടിരിക്കുമ്പോ തന്നെ കോള് കട്ടാക്ക്, അപ്പോഴേ അവന് വിഷമം വരും. <laughs> പിന്നെ അല്ല എന്നോടാ കളി. അതെ അവൻ പിന്നെ വിളിക്കുന്നുണ്ട്. ഇനി ഒരു 2-3 കോൾ വരുമ്പോ മാത്രം എടുത്താൽ മതി. അല്ല ഞാൻ എന്തിനാ അവരോട് ഇങ്ങനെ വഴക്കിടുന്നത്? എന്തായിരുന്നു ശരിക്കും റീസൺ? ഷെടാ അല്ല ഇനിയിപ്പൊ അവനുമായിട്ട് പിന്നെ കൂട്ടുകൂടുമ്പോ അവർ റീസൺ ചോദിച്ചാ എന്താ ഇപ്പൊ പറയണ്ടേ? ആ ഒരു കാര്യം ചെയ്യാം, നവംബർ 25-ാം തീയതി രാത്രി 7:35 മെസ്സേജ് അയച്ചപ്പോ ലാഗായല്ലോ എന്ന് പറയാം. ആ സമയത്ത് എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കാം. ഷോ ഞാനൊരു സൈക്കോ തന്നെ. <laughs> ദേവ വിളിച്ചോണ്ടിരിക്കുന്നു. ഷോ എനിക്ക് വയ്യ.